എല്ലാവർക്കും ബി ഗാർഡൻ്റെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബി ഗാർഡൻ ഒരു നാല് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുമായിട്ടാണ് സെയിലിന് വന്നിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള നല്ല വലിയ പ്ലാന്റാണ് ഈ തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഗോൾഡൻ പിങ്കാണ് അതിനകത്ത് ഒന്നാമതായിട്ട്. അതിമനോഹരമായിട്ടുള്ള ഫുള്ളി റൂട്ടഡ് മെച്യൂർ പ്ലാന്റാണ് ഗോൾഡൻ പിങ്ക് വന്നിരിക്കുന്നത്. എല്ലാവരും ഈ കാണുന്ന സെയിം സൈസാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളോട് കൂടിയിട്ടാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് അഗ്ലോണിമ കളക്ഷനിലില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസ് ആയിരിക്കുള്ളൂ. ഇത്രയും ഇലകളും സൈസും എല്ലാവരും ഇതേ സെയിം പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ ഗോൾഡൻ പിങ്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ എയ്റ്റിയാണ്, മുന്നൂറ്റി എൺപത് രൂപയാണ്. അടുത്തതായിട്ട് റെഡ് എമറാൾഡാണ്. കുറച്ച് പ്ലാന്റുകൾ ഈ തവണ സെയിലിനായിട്ട് റെഡ് എമറാൾഡ് വന്നിട്ടുണ്ട്. നല്ല ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ തവണയും വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടായാലും ഒറ്റെണ്ണം പോലും പോകാറില്ല. എല്ലാവർക്കും പിടിച്ച് കിട്ടുന്ന നല്ലോണം വേരുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ റെഡ് എമറാൾഡ് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനെ കോണ്ടാക്ട് ചെയ്യുക, കളക്ഷനിൽ ഇല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ. ഒരു റെഡ് എമറാൾഡിൻ്റെ സൈസ് എന്ന് പറയുന്ന ഇതാണ്. പ്രൈസ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ടു ഹൺഡ്രഡ് ആണ്. സോറി, ടു ഹൺഡ്രഡ് റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മ്യൂട്ടഡ് ബോക്സറാണ്. നല്ല ഫുള്ളി റൂട്ടഡായിട്ട് ഹെൽത്തി പ്ലാന്റാണ് ഈ തവണ സെയിലിനായിട്ട് ബോക്സർ വന്നിരിക്കുന്നത്. അപ്പം മ്യൂട്ടഡായിട്ട് ഉള്ള ബോക്സർ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നല്ല ഹെൽത്തി ഫുള്ളി റൂട്ടഡായിട്ട് പ്ലാന്റാണ്. എല്ലാവർക്കും പിടിച്ച് കിട്ടും ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും. അപ്പോൾ അത് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡൻ്റെ വാട്സപ്പുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസോടുകൂടി തന്നെയാണ് ഇത്തവണ നമ്മൾ സെയിലിന് വന്നിരിക്കുന്നത് പ്ലാന്റും. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബി ഗാർഡനിൽ ഓർഡർ കൊടുക്കാൻ നോക്കുക. അത് ഒരു പ്ലാന്റിൻ്റെ കറക്റ്റ് സൈസ് എന്ന് പറയുന്നത് ഇത്രയും ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസ് ആയിരിക്കുള്ളൂ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വരുന്നത്. അപ്പോൾ മ്യൂട്ടഡ് ബോക്സറിൻ്റെ ഒരു ബോക്സറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡാണ്, ഇരുന്നൂറ് രൂപയാണ് ഒരു മ്യൂട്ടഡ് ബോക്സറിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സിയാം പാരഗണാണ്. നല്ല ഫു ഫുള്ളി റൂട്ടഡ് മെച്യൂറായിട്ടുള്ള പ്ലാന്റാണ്. മദർ പ്ലാന്റുമായിട്ട് പ്ലാന്റുകളാണ് സിയാം പാരഗൺ വന്നിരിക്കുന്നത്. കണ്ടമാനം പ്ലാന്റുകളില്ല, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ.
അപ്പോൾ സിയാം പാരഗൺ നല്ല വലിയ പ്ലാന്റ്, ഒരു ആറിഞ്ച് ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കുന്ന മാതിരത്തെ പ്ലാന്റാണ് ഇത്തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും സിയാം പാരഗൺ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡൻ്റെ വാട്സപ്പായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസോടുകൂടിയുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്നത്. അത് ഇത്രയും വലിയ സിയാം പാരഗൺ സാധാരണ കിട്ടാറില്ല. ഈ തവണ കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അത് ഒരു സിയാം പാരഗണിൻ്റെ അഗ്ലോണിമയുടെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസോടുകൂടിയായിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു സിയാം പാരഗണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു ഹൺഡ്രഡാണ്. ഇരുന്നൂറ് രൂപയാണ് ഒരു സിയാം പാ പാരഗണിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ ബി ഗാർഡനുമായിട്ട് ബന്ധപ്പെടുക. കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ.